ഹായ് ഫ്രണ്ട്സ്, ഹൈടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് ഒരു വൈഫൈ ക്യാമറ ഇൻസ്റ്റലേഷനാണ്. ഇപ്പോൾ നമ്മുടെ ഫിറ്റ് ചെയ്യാൻ പോകുന്ന ക്യാമറ സി പി പ്ലസിൻ്റെ ഇ തേർട്ടി ഫൈവ് എ എന്ന് പറഞ്ഞുള്ളൊരു മോഡലാണ് നമ്മളിവിടെ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ക്യാമറയുടെ പാക്കിംഗ് വരുന്നത്. അപ്പോൾ നമുക്ക് ക്യാമറ ഒന്ന് അൺബോക്സിങ് ചെയ്യാം. ഇതിന് ഏകദേശം റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയാണ്. മൂന്ന് എം ബി ആണ് ഇതിൻ്റെ റെസൊല്യൂഷൻ വരുന്നത്. ഇപ്പോൾ നമ്മുടെ ബോക്സിനകത്ത് വരുന്നത് നമ്മുടെ ഒരു വൈഫൈ ക്യാമറയാണ്. ആ ക്യാമറയുടെ ബാക്കിലായിട്ട് തന്നെ അതിൻ്റെ ക്ലാമ്പ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂവും ഫിഷറും, അതുപോലെ തന്നെ A C adapter, U S B port cable, C ടൈപ്പാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലാണ്. ഇതിനകത്താണ് നമ്മളെ ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ ആപ്പിൾ സ്റ്റോറിലും ഈസി ക്യാം എന്ന് പറഞ്ഞുള്ള ആപ്പാണ് നമ്മൾ ഇതിനെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. നമ്മുടെ എ സി അഡാപ്റ്റർ ഇവിടെ നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത് ഒരു മെയിൽ ഫീമെയിൽ കണക്ടർ വെച്ചിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് പ്ലഗ് ഇൻ ചെയ്യാം, അതുമല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കണക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളെ ഹോൾഡറിൻ്റെ അകത്തൂടെയാണ് നമ്മൾ wire U S B port cable പുറത്തേക്ക് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിന് മെമ്മറി കാർഡ് വരുന്നത് നൂറ്റി ഇരുപത്തെട്ട് ജി ബി വരെ നമുക്ക് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. മെമ്മറി കാർഡ് നമ്മുടെ ക്യാമറയുടെ താഴെയായിട്ടാണ് വരുന്നത്. ഇതുപോലെ ഇൻസേർട്ട് ചെയ്യുക. ക്യാമറ ഫിക്സ് ചെയ്യാനുള്ള റാക്കറ്റ് ക്യാമറയുടെ ബാക്കിൽ തന്നെയാണ് വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൊണ്ട് ഊരിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ സ്ക്രൂ തന്നെ ഇതിനിടാൻ ശ്രദ്ധിക്കുക, എന്നാലും കറക്റ്റ് ആ ക്യാമറ അതിനകത്ത് ഇരിക്കുകയുള്ളൂ. ഈ സ്ക്രൂ നമുക്ക് ഇതിനൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്ക്രൂ നമുക്ക് ഇതിനോട് ചാരിയിട്ട് നിൽക്കുന്നതാണ്, പ്രൊജക്ഷൻ ഒരിക്കലും ഉണ്ടാവുകയില്ല. ഇനി നമ്മുടെ ക്യാമറയുടെ ക്ലാമ്പ് നമുക്ക് ഡ്രിൽ ചെയ്ത് പിടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് മാർക്ക് ചെയ്ത് നമുക്ക് ഡ്രിൽ ചെയ്യാം. ഡ്രില്ലിങ് കഴിഞ്ഞ് നമുക്ക് സിക്സ് എം എമ്മിൻ്റെ ഫിഷർ അതിനകത്ത് ഫിറ്റ് ചെയ്ത് നമ്മുടെ ക്യാമറയുടെ കൂടെ തന്നിട്ടുള്ള സ്ക്രൂ ആണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യേണ്ടത്, നേരത്തെ പറഞ്ഞ പോലെ. ഇനി അത് രണ്ട് സ്ക്രൂ ആണ് വരുന്നത്, രണ്ടും ടൈറ്റ് ചെയ്യുക.
ക്ലാമ്പ് സ്ക്രൂയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ക്യാമറ ഹാങ്ങിങ് ചെയ്യാം. ക്യാമറ ജസ്റ്റ് നമ്മുടെ ആ ക്ലിപ്പിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് റൊട്ടേറ്റ് ചെയ്താൽ നമുക്കത് ലോക്കാവുന്നതാണ്. ഇനി നമ്മുടെ യു എസ് ബി പോർട്ട് നമുക്കതിലേക്ക് കണക്ട് ചെയ്യാം.
Now, please wait. Wi-Fi connecting, please wait. Wi-Fi connection success.
അപ്പോൾ നമ്മുടെ ക്യാമറയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ക്യാമറ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ള ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ക്യാമറയുടെ വിഷ്വൽസ് കുറച്ച് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറയുടെ വ്യൂ വരുന്നത്. Thank you.